Hello my guys, it's me Dachus.
It's me Anthika. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇന്നൊരു മേക്ക് ഓവറിന് പോവാം. അമ്മ ഇല്ല കേട്ടോ, അമ്മ ഓഫീസിൽ പോയി, അമ്മയ്ക്ക് വരാൻ പറ്റത്തില്ലെന്നാണ്. പിന്നെ അമ്മ വരുമ്പോഴത്തേക്ക് ഇനിയിപ്പോൾ വൈകുന്നേരം ആവും. ആൻഡ് അത് അന്നേരം പോവാൻ നിൽക്കാന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ലേറ്റാവും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ ഒറ്റയ്ക്ക് പോകാമെന്ന് തീരുമാനിച്ചു.
ഊബറൊക്കെ ബുക്ക് ചെയ്ത്.
ഊബറൊക്കെ ബുക്ക്, അമ്മ തന്നെ ചെയ്ത് തന്നത്, ഊബറൊക്കെ ബുക്ക് ചെയ്ത് തന്ന്. ആൻഡ് നമ്മളിതാ പോവാണ്. അപ്പം ഇന്ന് എന്തൊക്കെയാണ് ഉള്ളതെന്ന് പറഞ്ഞാൽ എൻ്റെ ഹെയർ കട്ടുണ്ട്, എൻ്റെ ഹെയർ കളറിങ് ഉണ്ട്, പിന്നെ
ഞാൻ പോസ്റ്റ് ആവാനാ സൈഡിൽ ഇരുന്ന്.
പഠിക്കാൻ ബുക്കൊക്കെ ആയിട്ട് വന്നേക്കാണ് ദക്ഷിത.
യെസ്.
യെസ്, നമ്മൾ രാവിലെ എണീച്ചു, കഴിച്ചു, ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഇപ്പം ദാണ്ട് പുറത്തോട്ട് ഇറങ്ങി. ഇവിടെ നിന്നൊരു 10 മിനിറ്റ് അല്ലേ?
20, 15,
10 മിനിറ്റേ ഉള്ളു, 10 മിനിറ്റേ ഉള്ളു, 10 മിനിറ്റേ ഉള്ളു കേസ്.
12.
അന്നേരം നമ്മളിപ്പം അങ്ങോട്ട് പോവാ. അവിടെ ചെന്നിട്ട് കാണാം അല്ലേ?
യെസ്.
ഫേഷ്യലൊക്കെ ഉണ്ട്. ഞാൻ കുറേ നാളായായിരുന്നു ചെയ്തിട്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഇന്നൊരു പുതിയ കോലമാവും. ഞാൻ ആദ്യം വിചാരിച്ച, നാട്ടിൽ നിന്നപ്പോൾ വിചാരിച്ചത് ഇവിടെ വന്നിട്ട് ആദ്യം തന്നെ മുടി വെട്ടാന്നായിരുന്നു. പക്ഷെ പിന്നെ ഞാൻ വിചാരിച്ച് എന്താ ഇപ്പം വെട്ടണ്ട, നാട്ടിൽ പോകുന്നതിന് മുന്നേ വെട്ടാം എന്ന്. എനിക്കിനി only 4 more days to go.
Sad.
അപ്പോൾ എനിക്കിനി ലെക്സസ്, എനിക്കൊരു 4 more ഡേയ്സും കൂടെ ഉള്ളു പോവാനായിട്ട്. അന്നേരം ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞില്ല, ഞാൻ ഇപ്പോൾ വെട്ടുന്നില്ല, ഞാൻ നാട്ടിൽ പോകുന്നതിന് മുന്നേ വെട്ടി കളറൊക്കെ ചെയ്യുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം അമ്മയും പറഞ്ഞു ഓക്കെ. പിന്നെ അങ്ങോട്ടാവുന്നതും റഷായിപ്പോവും ഭയങ്കരമായിട്ട്. ഇന്നിപ്പോൾ ഇന്ന് ട്യൂസ്ഡേ അല്ലേ? ഇന്ന് ട്യൂസ്ഡേ അല്ലേ? സോറി, ഇന്ന് മൺഡേ ആണ്. അപ്പം നമുക്കിനി അവിടെ ചെന്നിട്ട് കാണാം അല്ലേ?
യാ, അവിടെ ചെന്നിട്ട് കാണാം. ഞാൻ അവിടെ ഇരുന്ന് പഠിക്കും, അല്ലെങ്കിൽ ഫോൺ നോക്കും. ഇതൊക്കെ തന്നെ പരിപാടി, വേറൊന്നുമില്ല.
ലച്ചു എന്തെങ്കിലുമൊക്കെ ചെയ്യും, ചിലപ്പം നെയിൽസൊക്കെ ചെയ്യുമായിരിക്കും, നെയിൽസിലെ കളറൊക്കെ മാറ്റുമായിരിക്കും.
ആര് പറഞ്ഞു? എനിക്ക് ഭയങ്കര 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 സമയം എടുക്കും. എനിക്ക് അതാ ഇഷ്ടമല്ലാത്ത, ഇങ്ങനെ ഇരിക്കണം. എനിക്ക് മടിയായിരിക്കാൻ അങ്ങനെ.
അപ്പോൾ നമുക്കിനി അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ. Bye Bye Bye.
Bye. Bye. Bye.
മുടി വാഷ് ചെയ്തുകൊണ്ടിരിക്കുന്നു ഗൈസ്.
അങ്ങനെ ഗൈസ് എൻ്റെ മുടി ഇതാ വാഷ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. തെച്ചു കേട്ടോ അവിടെ നിന്നിരുന്നത്. അതാ തിരിച്ച് ആ ചേച്ചി തന്നെ വന്ന് വാഷ് ചെയ്ത് തുടങ്ങി. ഞാനിങ്ങനെ പറയുമായിരുന്നു മുടി അങ്ങനെ ഇങ്ങനെ വെട്ടണം അങ്ങനെ വെട്ടണം എന്നുള്ളത്. ഞാൻ അവസാനം ഞാനൊരു റീല് കാണിച്ചു കൊടുത്തായിരുന്നു ഇത് ഈ പറഞ്ഞത്. ഞാൻ വെട്ടിയെന്ന് പറയുമ്പം ലെയേർഡായിട്ടുള്ളൊരു ഹെയറാണ്. ഫ്രണ്ടിൽ വന്നിട്ട് ബട്ടർഫ്ലൈയും ബാക്കിൽ ലെയേഴ്സും ആയിരുന്നു വരുന്നത്. ഞാൻ ഇങ്ങനെ പറഞ്ഞായിരുന്നു അവിടെ നിന്ന് ചേച്ചി എടുത്ത്, ചേച്ചി ഒരുപാട് വെട്ടല്ലേ, എനിക്ക് ഒരുപാട് വെട്ടല്ലേ, എനിക്ക് ഒരുപാട് ഷോർട്ടാക്കണ്ട എന്നുള്ളത് പറഞ്ഞായിരുന്നു. അപ്പം ഇതിങ്ങനെ കാണുമ്പോൾ എനിക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെ കണ്ണാടി കൂടെ. കാര്യം ഒരുപാട് വെട്ടിയോ, ഒന്നാമത്തെ കാര്യം അമ്മ എന്നെ ഓട്ടിക്കും, അതുകൊണ്ടായിരുന്നു എനിക്ക് മെയിൻ. അപ്പം ഇങ്ങനെ വെട്ടിക്കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞില്ല ഒരുപാടൊന്നും വെട്ടിയിട്ടില്ല, കുറച്ചേ വെട്ടിയിട്ടുള്ളൂ. ഇതായിരുന്നു ജസ്റ്റ് വെട്ടിക്കഴിഞ്ഞിട്ടുള്ളൊരു ഷോട്ട്. മുടിയൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിക്കാം.
ഗൈസ്, അങ്ങനെ എൻ്റെ ഹെയറൊക്കെ കട്ട് ചെയ്തു ആൻഡ് ഫേഷ്യലും ചെയ്തു. അതൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം ഇനി കളറിങ്ങായിട്ട് പോവാണ്. ഞാൻ ഒത്തിരി കളർ ചെയ്യുന്നില്ല, ഞാൻ ജസ്റ്റ് ഇത്ര ഇത്രയും മുടിയൊക്കെ എടുത്ത് ഭയങ്കര കളറിങ് അല്ല, it's highlight ചെയ്യുക. അന്നേരം അത് ചെയ്യാൻ പോവാണ്. എല്ലാം ചെയ്തിട്ട് മുടിയൊക്കെ സെറ്റ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം ഫൈനൽ ലുക്ക്. ഇപ്പം ഒരുമാതിരി ഇരിക്കുന്നല്ലേ ഫേഷ്യലൊക്കെ ചെയ്തപ്പോഴത്തേക്ക്. കുറേ എന്താ എനിക്ക് ഭയങ്കര സോഫ്റ്റായിട്ടൊക്കെ തോന്നി. ഒരു ഹൈഡ്രാ ഫേഷ്യൽ മോഡലാണ് ചെയ്തത്. ഓക്കെ, അപ്പം നോക്കാമേ.
അങ്ങനെ ഗൈസ് എൻ്റെ ഹെയറിൻ്റെ കളറിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ മറ്റേ ബുക്കിൽ ഞാൻ കുറേ ഇങ്ങനെ ഞാനൊരു ഐഡിയ ആയിട്ടായിരുന്നു ചെന്നത്. പക്ഷെ അവിടെ ചെന്നപ്പം എല്ലാം ഇച്ചിരി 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 വളരെ ഇച്ചിരി പാളിയായിരുന്നു. ഞാൻ അവിടുത്തെ ഇതിൽ കളേഴ്സൊക്കെ കണ്ടപ്പം ഒരു ചെറിയൊരിത് വന്നു, ഓക്കെ ഇത് കളർ ചൂസ് ചെയ്യണം എടുക്കണം എന്നുള്ളത്. പക്ഷേ ഞാൻ അവസാനം ഞാൻ ആ റീലിൽ കണ്ടത് തന്നെയാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. ലാസ്റ്റ് കാണിക്കാം കേട്ടോ.
ഹലോ ഗൈസ്, അപ്പം ഞാനിപ്പോൾ ഓഫീസിൽ നിന്ന് ദേ ഇവരിരിക്കുന്ന സലൂണിലായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വന്നപ്പം ദേ ഇങ്ങനെ കളറൊക്കെ ഇട്ടിട്ട് ഇവിടെ ഇങ്ങനെ കറങ്ങി നടക്കുക. ഞാൻ പിന്നെ ഇവിടെ കൊണ്ട് വന്നിട്ട് ഓഫീസിൽ നിന്ന് വന്നിട്ട് കൊണ്ടുവരാമെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ ഒത്തിരി ലേറ്റായി പോകും. അതുകൊണ്ട് രാവിലെ ഒരു 12 മണിക്ക് കണ്ടിനകത്ത് കയറിയതാണ്. അപ്പം മണി 6:30, ഇപ്പം 6:30 ആയിട്ടുണ്ട്. ഇപ്പം ഈ കോലത്തിലെത്തിയിട്ടുണ്ട്. ഫേഷ്യൽ കഴിഞ്ഞെന്നോ മുടി വെട്ടിക്കഴിഞ്ഞെന്നോ ഒക്കെ പറയുന്നുണ്ട്. ഇനി കളറൊക്കെ അടിച്ച് വരുമ്പോഴത്തേന് എന്ത് കോലാവുമെന്ന് ദൈവത്തിനെ അറിയത്തുള്ളൂ. ബ്യൂട്ടീഷ്യൻ ചെയ്തിട്ട്.
അങ്ങനെ ഞാൻ എന്താ കളറിങ്ങൊക്കെ കഴിഞ്ഞ് ഒരു മുടിയുന്നത് എടുത്തു തുടങ്ങിയായിരുന്നു. ഞാൻ പറഞ്ഞില്ലായിരുന്നു എനിക്കൊരു ഇച്ചിരി കൺഫ്യൂഷൻ ആയായിരുന്നു കളറിൻ്റെ കാര്യത്തിൽ. പക്ഷേ എന്താ ഞാൻ ലാസ്റ്റ് ചൂസ് ചെയ്തപ്പം എടുത്ത് ഇട്ടപ്പോഴും എനിക്കൊരു ചെറിയൊരു ഡൗട്ടുണ്ടായിരുന്നു, ഇത് ഓക്കെ ആവോ, എന്താ നൈസായിരിക്കുമോ, അതോ ഇനി ബോറായി പോവോ. ഞാൻ ഇവിടെയൊക്കെ ആക്ച്വലി ഇത് വോയിസ് ഇട്ടായിരുന്നു, പക്ഷെ നമ്മുടെ മൈക്ക് പണി തന്നത് ഞാൻ അറിഞ്ഞില്ല, മൈക്ക് ഓഫായി പോയായിരുന്നു. ഇവിടെ ഞാൻ പറയുന്നത് ഞാൻ ഫേഷ്യലൊക്കെ ചെയ്തു, എൻ്റെ ടാനൊക്കെ കുറേ പോയി, പിന്നെ എൻ്റെ മുടി എങ്ങനെയാണ് വെട്ടിയത്, ഏത് കളറായിട്ടത്, സെറ്റ് ചെയ്തതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ മൈക്ക് ഓഫായത് സത്യം പറഞ്ഞാൽ ഞങ്ങൾ ആരും അറിഞ്ഞില്ലായിരുന്നു. ഇത് ഇങ്ങനെ ലെയറായിട്ട് വെട്ടിയിട്ട് ഞാൻ അവിടെ ഇവിടെയും ഹൈലൈറ്റ് ചെയ്ത് ഹൈലൈറ്റ് ചെയ്തേ കളർ കൊടുത്തിട്ടുള്ളൂ. ഒത്തിരി ഫുള്ളി കളർ ചെയ്തിട്ടില്ല. അമ്മ ഇങ്ങനെ പറഞ്ഞായിരുന്നു ഒരുപാട് കളറായി പോവരുത്. അത് എനിക്കും ഉണ്ടായിരുന്നു, ഹെയർ ഫുള്ളി കളറായി പോകരുത്, പക്ഷേ എന്താ കുറച്ച് അവിടെ ഇവിടെ ഇങ്ങനെ വെയിലടിക്കുമ്പോൾ മാത്രം ഇങ്ങനെ തിളങ്ങുന്ന രീതിയിൽ മതി എന്നുള്ളത്. അപ്പം അവിടെ ഇവിടെയും എൻ്റെ ഫ്രണ്ടിൽ കുറച്ച് 2-3 ഹെയർസിൽ, ബാക്കിൽ കുറച്ച് കുറച്ച് ഹെയർസിൽ, അത് ഞാൻ അവിടെ ചെയ്തപ്പോഴും ഞാൻ പറഞ്ഞായിരുന്നു എനിക്ക് ഒരുപാട് വേണ്ട, എനിക്ക് ജസ്റ്റ് അവിടെ ഇവിടെയും ഒക്കെ മതി എന്ന്. അപ്പം ഉള്ളിലോട്ടുള്ളിലോട്ടാണ് കുറേയൊക്കെ ഉള്ളത്. ഈ വീഡിയോയിൽ ഇപ്പം കാണാതിരിക്കും. ഇത് എൻ്റെ ചെറിയൊരു പട്ടിഷയാണ് മുടിയൊക്കെ സെറ്റ് ചെയ്തിട്ടേക്കുന്നത് എൻ്റെ അമ്മയടുത്തും ലച്ചുവിൻ്റെ അടുത്തും ഉള്ള. ഞാൻ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക, അമ്മ കൊള്ളാവോ കൊള്ളാമോ കൊള്ളാമോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ അവിടെ നിന്ന് എല്ലാവരുടെ അടുത്തും ഞാൻ ചോദിച്ചു കൊള്ളാവോ, നല്ല ഭംഗിയുണ്ടോ, അതോ ബോറായോ. അമ്മയടുത്ത് തന്നെ ഞാൻ ഏതാണ്ടൊരു 10 തവണയെങ്കിലും ചോദിച്ചു കാണും. ദച്ചുവിൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു കൊള്ളാവോ എന്നിങ്ങനെ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളവിടെ വെറുതെ ഇരിക്കുമായിരുന്നു കുറച്ച് നേരം. അത് കഴിഞ്ഞിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. അമ്മ വന്നു കാര്യം.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. നമ്മൾ ഇനി ഫുഡ് കഴിക്കണം. കാര്യം ഞങ്ങൾ എല്ലാവരും ഉച്ചയ്ക്ക് കയറിയതാണ് അവിടെ. അമ്മ വൈകുന്നേരമാണ് വന്നത്. സോ ഞങ്ങളിങ്ങനെ ഉച്ചയ്ക്ക് വലുതായിട്ടൊന്നും കഴിച്ചെന്നല്ല, ഒരു സാൻഡ്വിച്ച് കഴിച്ചതേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ? ജ്യൂസും മൊയ്ത്തോയും കുടിച്ചതേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ വേറെ പ്രത്യേകിച്ചായിട്ട് ഉച്ചയ്ക്ക് ഫുഡൊന്നും കഴിച്ചില്ലായിരുന്നു. അപ്പം
അപ്പം നമ്മുടെ പിസ്സ കുട്ടി നാട്ടിൽ പോവല്ലേ, അതുകൊണ്ട് പിസ്സ വാങ്ങിച്ചു കൊടുക്കാന്ന് വിചാരിച്ച്.
ലുലുവിൽ കയറാൻ പോവുക. അപ്പം പിന്നെന്താ, അത്രേ ഉള്ളൂ.
അപ്പൊ നമുക്ക് പിസ്സ.
നമ്മളങ്ങനെ പിസ്സയൊക്കെ കഴിച്ച് നമ്മൾ ഇറങ്ങി, നമ്മളത് വീട്ടിലെത്താറായി. സിഗ്നൽ വെയിറ്റ് ചെയ്യുന്നു. പിസ്സ വാസ് ആവറേജ് അല്ലേ?
ആണാണ്.
ആൻഡ് പിസ്സ ഹട്ടിൽ എന്താ ആ
പിസ്സ നല്ലതായിരുന്നു, പക്ഷെ നമുക്ക് കഴിക്കാനുള്ളൊരു മൂഡ് കൊള്ളത്തില്ലായിരുന്നു. കാര്യം അവിടുത്തെ സ്റ്റാഫിന്റെ ഒരു ബിഹേവിയർ ഞങ്ങൾക്ക് ഒട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതല്ലായിരുന്നു.
എന്തോ ആൾക്ക് പറഞ്ഞു തരാനും ബുദ്ധിമുട്ട്. പിന്നെ എന്തോ ഇത് ഇവിടെ ഇവിടെ ഇതുണ്ടാക്കാൻ താമസിക്കും.
നമുക്ക് മനസ്സിലാവാനും പാട്.
ഇങ്ങനെയൊക്കെയുള്ള സ്റ്റാഫ് തന്നെ ഇരുന്നാൽ ആ കടയൊന്നും രക്ഷപ്പെടത്തില്ല. അപ്പൊ താമസിച്ചാലും നമ്മൾ അവിടെ ഇരിക്കാൻ തയ്യാറാണെങ്കിൽ പിന്നെ എന്തിനാണ് അവരത് പറയുന്നത്? മനസ്സിലാവുന്നില്ല എന്തോന്ന്. എന്തായാലും പിന്നെ ലാർക്കണ്ട വേണ്ടി കൊണ്ടുപോയിക്കുന്ന അടക്കം നമുക്ക് പ്ലേറ്റ് ഒന്നും തരാണ്ട് കൊണ്ടുവന്ന പിസ്സ അവിടെ വെച്ചിട്ട് അങ്ങ് പോയി. പിന്നെ ഞാൻ ചോദിച്ചു പ്ലേറ്റ് ഇല്ലേന്ന്. അപ്പൊ നമ്മുടെ ആ ഒരു എന്താ കഴിക്കാൻ പോയ ഒരു മൂടൊക്കെ അങ്ങ് പോയി. പിന്നെ
അപ്പൊ പിന്നെ ആ പിസ്സയുടെ ടേസ്റ്റും അങ്ങ് പോയി.
അതെ.
അതാണ്, it was like average. Chicken ഒന്നും ഇല്ലായിരുന്നു, തുപ്പ മഷ്റൂം ആയിരുന്നു കൂടുതലും.
എനിക്കറിയാം, മനഃപൂർവ്വം ചെയ്തത്.
പിന്നെ നമ്മൾ ഒരു പാക്കറ്റ് എടുത്തിട്ട് പൊട്ടിച്ച് ഞങ്ങൾ മൂന്നുപേരും കഴിച്ചു.
കഴിച്ചു. ഞങ്ങൾ ഒരു പിസ്സ കഴിച്ചുള്ളൂ, ഒരെണ്ണം തിരിച്ച് വീട്ടിലോട്ട് കൊണ്ടുപോവാ.
ഞങ്ങളിങ്ങനെ ഇറങ്ങി അവിടെ നിന്ന്.
ഞങ്ങളിങ്ങനെ ഇറങ്ങി.
അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
It's me Avanti.
It's me, Tejas.
It's me Remyakrishnan. Bye bye bye.
Bye.